ആശൂറാ ജൂലൈ ആറിന്, ദുൽഹിജ്ജ ഇരുപത്തൊമ്പത് ജൂൺ ഇരുപത്തി ആറ് വ്യാഴം മുഹറം മാസപ്പിറവി കണ്ടതായി വിശ്വസനീയമായ വിവരം ലഭിച്ചതിനാൽ മുഹറം ഒന്ന് ജൂൺ ഇരുപത്തിയേഴ് വെള്ളിയാഴ്ചയായും അതനുസരിച്ച് താസു ആശൂറാ മുഹറം ഒമ്പത് പത്ത് ജൂലൈ അഞ്ച് ശനി ആറ് ഞായർ ദിവസങ്ങളിലായിരിക്കുമെന്ന് സംയുക്ത മഹല്ല് ജമാഅത്ത് ഖാദി എ പി അബൂബക്കർ മുസ്ലിയാരും സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരിയും അറിയിച്ചു. വേറെ ആരുമില്ല. താസുവായിന്റെ അന്ന് ഒരാൾ നിയ്യത്ത് വെക്കാണ് പേരോട് മൗലവി, എന്താ നിയ്യത്തൊക്കെ നിങ്ങളെ അഭിപ്രായം അനുസരിച്ച്? ഉമർ ഖാദിന്റെയും അതുപോലെ തന്നെ പിന്നെ അവിടുത്തെ കഥ പറയാ. അവിടെ രണ്ട് നാട്ടില് രണ്ട് രൂപത്തിൽ മാസം കണ്ടവും കണ്ടാത്തതുമായി തർക്കാവന്ന് അവിടെ തന്നെ സംസാരിക്കാണ്ടതാണ് നിൽക്കട്ടെ. ഇത് ഒരു നാട്ടിൽ തന്നെയാണ് ഈ രണ്ടുള്ളത്. ഒരു വീട്ടിൽ തന്നെ ഉണ്ടാവും ചിലപ്പോൾ ഒരു മോൻ എ പി ഒരു മോൻ ഇ കെ കാരം, ഒരാൾക്ക് താസുവ ഒരാൾക്ക് ആശൂറാവ് വയ്ക്കാരം. എവിടെ ആയാലും നോറ്റാ മതി പറഞ്ഞാൽ ആശൂറാവിൻ്റെ അന്ന് എന്താ നിയ്യത്തേക്ക? ആശൂറ താസുവ നോമ്പ് ഞാൻ നോൽക്കുന്നു. കണ്ടില്ല നിങ്ങൾ പത്രങ്ങളൊക്കെ ഒന്ന് എഴുതി എന്താ അറിയാം? പത്രങ്ങളിലൂടെ നമ്മളിങ്ങനെ നോക്കുമ്പോൾ എന്നുള്ളത് എന്താ, മുഹറം പത്ത് ജൂലൈ ഏഴിന് മുഹറം മാസപ്പിറവി കണ്ടപേരും ലഭിക്കാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ മുഹറം ഒന്ന് ജൂലൈ ഏഴ് തിങ്കളാഴ്ച മുഹറം പത്തും ആയിരിക്കെന്ന് ഖാദിമാരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും പാണക്കാട് സ്വാദിഖ് അലി തങ്ങളും പറഞ്ഞു. അപ്പൊ പിന്നെ പാണക്കാട് തങ്ങളവിടെ വന്നു പോയാ നിങ്ങൾ കണ്ടാലെന്ത്, കണ്ടില്ലെങ്കിലെന്ത്, ഉറപ്പിച്ചാലെന്ത്, ഉറപ്പിച്ചില്ലെങ്കിലെന്ത്?
പ്രിയമുള്ള സഹോദരന്മാരെ, ഇവനിവിടെ വാ തുറന്നാൽ ഒന്നുകിൽ കളവ് പറയാന്, അതല്ലെങ്കിൽ തെറിയോ ഫിത്നയോ ഫസാദോ ഉണ്ടാക്കാനാണെന്നുള്ളത് എല്ലാവർക്കും ബോധ്യപ്പെട്ട ഒരു കാര്യമാണ്. ഇവിടെ ഇതാ പുതിയ വിവാദവുമായി വന്നിരിക്കുകയാണ്, മാസപ്പിറവി വിവാദം. ഇവിടെ ഇങ്ങനെയൊരു വിവാദത്തിന്റെ ആവശ്യമുണ്ടോ? യാതൊരു പ്രസക്തിയുമില്ല. കാരണം കേരളക്കരയിലുള്ള ചരിത്രം അറിയുന്നവർക്ക് അത് വ്യക്തമാണ്. ഇസ്ലാമിൻ്റെ ബാലപാഠം അറിയുന്നവർക്കും അത് വ്യക്തമാണ്. കാരണം ഒരു വ്യക്തിക്ക് ആ വ്യക്തി ഏത് ഖാദിയാണോ അനുസരിച്ച്, അല്ലെങ്കിൽ ഏത് നാട്ടിലെ ഖാദിയാണോ അനുധാവനം ചെയ്യുന്നത്, ആ ഖാദി പറയുന്നതനുസരിച്ച് അവന് നീങ്ങാം. അവിടെ സംഘടനാ പ്രശ്നമല്ല, അവിടെ സംഘടന ചേരി തിരിഞ്ഞുകൊണ്ടുള്ള വിഷയമല്ല. ഒരു ഖാദി, ആ ഖാദി ഏത് സംഘടനയാണെങ്കിലും ആ ഖാദി പറഞ്ഞതനുസരിച്ചിട്ട് ആ നാട്ടുകാർ നീങ്ങണം. അത് എ പിക്കാരാണെങ്കിലും ഇ കെക്കാരാണെങ്കിലും അങ്ങനെയാണ് നിയമമുള്ളത്. എന്നാൽ ഇവിടെ ഇവൻ പറഞ്ഞു കൊണ്ടുവരുന്നത് ഒരു വീട്ടിൽ എ പിയും ഇ കെയും ഉണ്ടെങ്കിൽ എ പി ഉസ്താദ് വിധിച്ചതനുസരിച്ച് ആ എ പിക്കാരൻ നീങ്ങുമല്ലോ, അപ്പൊ അവിടെ എന്താണ് നിയത്ത് വെക്കേണ്ടത് എന്നൊക്കെയാണ് ഇവൻ പറയുന്നത്. അങ്ങനെ ഒരു സംഭവം തന്നെ ഉണ്ടാകുന്നില്ലല്ലോ. ആ നാട്ടിലെ ഖാദി ആരാണോ, അത് എ പി വിഭാഗമാണെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ ഇ കെ വിഭാഗമാണെങ്കിൽ അങ്ങനെ, അങ്ങനെയാണ് അവിടെ പോകുന്നത്.
ഇവിടെ ഇവൻ യാതൊരു അഡ്രസ്സും ഇല്ലാതെ ഇസ്ലാമിന്റെ ബാലപാഠം പോലും അറിയാതെയാണ് സംസാരിക്കുന്നത്. ഏതായിരുന്നാലും ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ടും കൃത്യമായിട്ടും ബഹുമാനപ്പെട്ട മൗലാന നജീബ് ഉസ്താദ് ഫിഖ്ഹി നിയമം വെച്ചുകൊണ്ട് തന്നെ സംസാരിക്കുന്നത് നമുക്ക് കേൾക്കാം.
തീയതിയിൽ ഷാഫിയെ മദ്ഹബ് അനുസരിച്ച് അതിന് നിയതി മനസ്സിലാക്കിയിട്ടുള്ളത് മാസപ്പിറവിയുടെ വിവരം, ആ മാസപ്പിറവിയും മാസപ്പിറവിയും അതുപോലെ തന്നെ ചന്ദ്രോദയവും സൂര്യോദയവും ഒക്കെ മാറി മാറി വരുന്ന അർത്ഥത്തിൽ മത്ലകൾ വ്യത്യാസം വരുന്നിടത്ത് അതനുസരിച്ചുകൊണ്ട് ഒത്തിടത്ത് കണ്ട അതേ വിധി വ്യത്യസ്തപ്പെടുന്നിടത്തേക്ക് ബാധകമാവില്ല. ഉദാഹരണമായി ഇവിടെ ചന്ദ്രോദയം നടക്കുന്ന സമയത്ത് മിക്കവാറും അങ്ങനെയുള്ള സമയത്ത് മാസം കാണാനിടയില്ലാത്ത വിധം മത്തല വ്യത്യാസപ്പെട്ട ഉദിപ്പ് അസ്തമയ സ്ഥലങ്ങൾ വ്യത്യാസപ്പെട്ടിട്ടുള്ള പ്രദേശങ്ങളിലേക്ക് ഇവിടെ കണ്ട മാസപ്പിറവി ബാധകമാക്കാൻ ന്യായമില്ല. അവിടെ കണ്ടത് ഇവിടേക്കും ബാധകമാക്കാൻ ന്യായമില്ല. ബാധകമാക്കരുത്. കണ്ടാ പിന്നെ സംശയമല്ല, ഇവിടെയും കണ്ടു അവിടെയും കണ്ടു എന്ന് വെച്ചാൽ സംശയമല്ല, കാണാം. ഇവിടെ കാണുമ്പോൾ സാധാരണഗതിയിൽ അവിടെ കാണാറില്ല എന്ന് പറയുന്ന വിധം ഉദയാസ്തമയങ്ങൾ വ്യത്യാസമുള്ള മത്തല വ്യത്യാസമുള്ള പ്രദേശമാണെങ്കിൽ ഒരിടത്ത് കണ്ടത് വ്യത്യാസമുള്ള മറ്റൊരിടത്തേക്ക് ബാധകമാക്കാൻ നിവൃത്തിയില്ല എന്ന് കാലിമാരി വിധി കൽപ്പിക്കാനുള്ള മാനദണ്ഡം ശരിയാത്ത് പഠിപ്പിക്കുകയാണ്. അതാണ് ഫിഖ് വിവരിക്കുന്നത്. അതിന്മേൽ നിന്നിട്ടാണ് കാലിമാര് ഈ മാസപ്പിറവി വ്യത്യസ്തമാകുന്നതാകുന്നത്. കേരളത്തിൽ എല്ലായിടത്തും അങ്ങനെ കണ്ടു എന്നൊക്കെ പറയുന്നത് ഇവരെ ഏതെങ്കിലും ഒരാൾ പറഞ്ഞിട്ടൊന്നുമല്ല, അവരൊന്നും ആരും അറിയില്ല. കേരളത്തിൽ അങ്ങനെ വ്യത്യാസമോ അസ്തമയ വ്യത്യാസമോ സ്ഥലങ്ങൾ വളരെ കുറവാണ് എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ വരുന്നുണ്ടാകാം. എന്നാൽ പോലും സൂക്ഷ്മാലുക്കളായ പണ്ഡിതന്മാർ ഉദയാസ്തമയങ്ങളിൽ ഒരു സാരമായ വ്യത്യാസം വരുന്ന ഒരു നാലോ അഞ്ചോ മിനിറ്റൊക്കെ സൂര്യോദയത്തിനും സൂര്യാസ്തമയത്തിനും വ്യത്യാസം വരുന്നുണ്ടെങ്കിൽ ഉദയാസ്തമയത്തിനും വ്യത്യാസം വരും. ഉദാഹരണം, ഇവിടെ മഗ്‌രിബായിട്ട് ഒരാറ് മിനിറ്റ് കഴിഞ്ഞിട്ട് ആ വേറൊരു സ്ഥലത്ത് മഗ്‌രിബാണുള്ളൂ എന്നുള്ള സ്ഥലം ഉണ്ടാവും. അങ്ങനെയുള്ളിടത്തേക്ക് ഇവിടുത്തെ എങ്ങനെയാണ് ബാധകമാണത്? ഇവിടെ മഗ്‌രിബ് കുറച്ച് പാടി മഗ്‌രിബ് ലൈവായിട്ട് കാണുന്ന രീതി, ഇവിടെ മഗ്‌രിബ് നിസ്കരിക്കുന്നത് ലൈവായിട്ട് കാണുന്ന രീതിയിൽ അവിടെ എങ്ങനെ നിസ്കരിക്കാൻ പറ്റുന്നത്? അവിടെ സൂര്യാസ്തമയം ഉണ്ടായിട്ടില്ല. സൂര്യാസ്തമയം കഴിഞ്ഞിട്ട് കാണപ്പെടുന്ന ചന്ദ്ര ചന്ദ്രപ്പിറവിയെ സംബന്ധിച്ചിടത്തോളം അവിടത്തേക്ക് കാണാൻ ഇവിടെ കണ്ട ആ സമയത്ത് അവിടെ കാണാൻ കുറഞ്ഞ സമയമുള്ളൂ കാണുക എന്ന് വെച്ചാൽ ഉണ്ടാവില്ലല്ലോ. ഇതെല്ലാവർക്കും സുതാര്യമായി അറിയാവുന്ന സംഗതിയാണ്. അതനുസരിച്ച് തന്നെയാണ് ശറഈ ഈ ഉദയാസ്തമയങ്ങൾക്കല്ല, ഉദയാസ്തമയങ്ങൾക്കനുസരിച്ചുള്ള സ്ഥലത്ത് മാസപ്പിറവി കാണുന്നതിനെയാണ് ശറഈ മനസ്സിലാക്കി തരുന്നത്. മാസപ്പിറവി എന്ന് പറയുന്നത് ഉദയാസ്തമയത്തിലെ ചന്ദ്രപ്പിറവിയല്ല, ചന്ദ്രപ്പിറവിയുടെ ദർശനമാണ് കാണൽ. ഈ കാണൽ കാണുമ്പോൾ കണ്ടയിടത്ത് എല്ലായിടത്തും കാണുമല്ലോ എന്നുള്ളത് കൊണ്ടാണ് കണ്ടാൽ ആ കണ്ടയിടത്ത് നിന്ന് ഉദയാസ്തമയ വ്യത്യാസമില്ലാത്തയിടത്തൊക്കെ കാലിമാർക്ക് ബാധകമാക്കാം.
ഖാദിമാർക്ക് ബാധകമാകും. ഒരു ഖാദി ശരിക്ക് വിധിച്ചാൽ അയാളെ ഖാദി സ്ഥാനത്ത് ബാധകമാവും. അതിനെ അടിസ്ഥാനമാക്കി മറ്റൊരു ഖാദി വെച്ചാൽ അവിടെ ബാധകമാവും. പണ്ട് ഭിന്നിച്ചിരുന്നത് ഈ വിവരങ്ങളൊക്കെ അറിയാനും അന്വേഷിക്കാനുമൊക്കെ അസൗകര്യങ്ങളുണ്ടാകുന്ന കാലമാണ്. ഉദയാസ്തമയം ശ്രദ്ധിക്കാൻ അസൗകര്യങ്ങൾ കുറവുള്ള കാലമാണ്. അന്ന് വ്യത്യാസം വരും. ആർക്കും തർക്കമല്ല ഇതിലൊന്നും. ഞങ്ങളെ കാലം അങ്ങനെ ഉറപ്പിച്ചേ, ഞങ്ങളിങ്ങനെ, ഞങ്ങളെ കാലം ഇങ്ങനെ ഉറപ്പിച്ചേ. ഇപ്പം തന്നെ സംഘടനാപരമായിട്ട് അഭിപ്രായ വ്യത്യാസം വരുമ്പോൾ ഇവിടെ ഒരു ഒരു കാലത്ത് ഒരു കൂട്ടരെ പെരുന്നാൾ കഴിച്ച കാലത്ത് മറ്റൊരു കൂട്ടർ നോൻപ് പറ്റില്ലേ ഇപ്പം അടുത്ത കാലങ്ങളിൽ? എന്നിട്ട് വല്ല തർക്കമുണ്ടോ? തർക്കം സംഘടനാപരമായതുകൊണ്ട് തർക്കം പറയുന്നല്ലാതെ നിയമപരമായി ഖാദിമാരാണെങ്കിൽ ആ ഖാദിമാർ പറഞ്ഞെടുത്ത് തർക്കം വരില്ല. അപ്പൊ ഖാദിമാരെ അനുസരിച്ചുകൊണ്ട് നിൽക്കുന്നതിൽ നിന്ന് ഇത് മാറി സംഘടനാ തലത്തിലേക്കും പ്രാസ്ഥാനിക തലങ്ങളിലേക്കുമൊക്കെ ഇത് നീങ്ങിയപ്പോഴാണ് വിവാദവും കുഴപ്പവുമായിട്ട് മാറുന്നത്. അതിനുള്ള വിത്തുപാകിയത് കേരള ഹിലാൽ കമ്മിറ്റി എന്നുള്ള പേരിൽ രംഗത്ത് വന്ന വഹാബി പ്രസ്ഥാനക്കാരാണ്. അവരാണ് ഇതിന് പ്രസ്ഥാനം പ്രസ്ഥാനം മാസർപ്പിക്കുന്നിടത്തേക്ക് എത്തിച്ചത്. മാസവിവരങ്ങൾ പ്രസ്ഥാനം കൈകാര്യം ചെയ്യുന്നത്. അങ്ങനെ ഒരു ത്വരീഖത്തിന്റെ പ്രസ്ഥാനക്കാരും ആളുണ്ടെങ്കിൽ ഇപ്പം നമ്മളെന്താ ചെയ്യുക? ഓലാണ് ചെയ്തോട്ടെ എനിക്കെന്നല്ലാതെ ഓരെ കൊണ്ട് ഇവിടെ ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ഏതോ ഒരു ഷെയ്ഖു ആ ഷെയ്ഖിൻ്റെ കുറേ ആൾക്കാർ ഇങ്ങനെ ഓലെന്നെ തർക്കം തീർക്കാനേക്കാരും ചിലപ്പോൾ പറഞ്ഞു കൊടുക്കുന്നത് ഇങ്ങനെ വേണ്ടേ അങ്ങനെ വേണ്ടേ എന്നൊക്കെ. വാസ്തവത്തിൽ ഇവിടെ ആരും അതറിയില്ല. ഇവിടെ എപ്പോഴും കേരളത്തിലുള്ളത് ഔദ്യോഗികമായിട്ട് അറിയപ്പെട്ട ഖാദിമാർ മാസപ്പിറവി ഉറപ്പിക്കുന്നതിനനുസരിച്ച് അവരെ അംഗീകരിക്കുന്ന ആളുകളൊക്കെ സ്വീകരിക്കുന്ന രീതിയാണ്. അത് ഉദയാസ്തമയങ്ങളിൽ സാരമായ വ്യത്യാസമുള്ള ചെറിയ വ്യത്യാസമൊന്നും ആണെങ്കിൽ അത് പരിഗണനീയമല്ല എന്ന് ഫിഖ്ഹ് തന്നെ പറയുന്നുണ്ട്. സാരമായ വ്യത്യാസമുള്ള ഒരു നാലഞ്ചാറ് മിനിറ്റിൻ്റെ ഒക്കെ വ്യത്യാസമുണ്ടെങ്കിൽ ആ വ്യത്യാസമുള്ള സ്ഥലത്തേക്ക് ബാധകമല്ല എന്നു തന്നെയാണ് ഫിഖ്ഹിന്റെ നിയമം. ആ ഫിഖ്ഹിന്റെ നിയമം അനുസരിച്ച് തന്നെയാണ് കാര്യങ്ങൾ നടക്കുന്നതും നടക്കേണ്ടതും. അല്ലാതെ ഇതിൽ ബുദ്ധിപരമായും പ്രായോഗികമല്ല, ശറഈയായും മതപരമായും പ്രായോഗികമല്ല എന്നതാണ് വസ്തുത.
ആ ഇനി വിവാദമുണ്ടാക്കുന്നവർക്ക് വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട മൗലാന പേരോട് ഉസ്താദും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതുണ്ട്. നൗഷാദിനെ പോലെയുള്ള വട്ടൂരികളൊക്കെ ഒന്ന് കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്.
നിയമങ്ങൾക്ക് വ്യത്യാസമുണ്ട്. എല്ലായ്പ്പോഴും എല്ലാവർക്കും ഒരേ നിയമമല്ല. മഹാനായ ഉമർ ഖാദി റളിയല്ലാഹു അൻഹു അവർ വെളിയങ്കോട് ഖാദിയായിരുന്നു. അപ്പൊ വെളിയങ്കോട് ഉമർ ഖാദി റളിയല്ലാഹു അൻഹു മാസം കണ്ട്, അതിന്റെ മാസം കണ്ടിട്ട് അഥവാ വെളിയങ്കോട് മാസം കണ്ട വിവരം ഉമർ ഖാദി റളിയല്ലാഹു അൻഹു അറിഞ്ഞു. ഉമർ ഖാദി റളിയല്ലാഹു അൻഹു റമദാൻ മാസം ഉറപ്പിച്ചു, പ്രഖ്യാപിച്ചു. അപ്പൊ വെളിയങ്കോട്ടുള്ള ആളുകൾക്കൊക്കെ റമദാനിലെ നോമ്പായി. നേരെ ഇക്കരെയാണ് പൊന്നാനി. ആ ഒരു പഴയുള്ളൂ. പൊന്നാനി ഖാദിക്ക് അത് ബോധ്യപ്പെട്ടില്ല. പൊന്നാനിയിലെ ഖാദി ഈ മാസം ഉറപ്പിച്ചില്ല. അവരന്ന് നോമ്പെടുത്തതുമില്ല.
അങ്ങനെ വെളിയങ്കോട് നോമ്പുണ്ട്, പൊന്നാനിയിൽ നോമ്പില്ല. അതെന്തേ? അതേ ആ ഖാദിയെ അംഗീകരിക്കുന്ന നാട്ടുകാർ നോമ്പെടുക്കണോ? ഈ ഖാദിയെ അംഗീകരിക്കുന്നവർ നോമ്പെടുക്കണ്ട. ചിലർ ചിലപ്പോ ചോദിക്കും, ഒരു മാസം കണ്ടതിനെ സംബന്ധിച്ച് രണ്ട് ഖാദി രണ്ട് ഖാദി പറഞ്ഞാൽ എന്താ ചെയ്യണ്ടേ? വളരെ വ്യക്തമല്ലേ? അത് വളരെ വ്യക്തമല്ലേ? ഓരോ സ്ഥലത്തും ചെല്ലുന്നവർ ആ സ്ഥലത്തിനനുസരിച്ച് നീങ്ങണം. നമ്മളെ ഒരു സ്ഥാപനമുണ്ട്, സിറാജുൽ ഹുദയുടെ ഒരു സ്ഥാപനം. ശരീഅത്ത് കോളേജിന് ഒരു നിയമമാണ്, ദേവാ കോളേജിന് ചിലപ്പം വേറൊരു നിയമമാണ്. ദേവാ കോളേജിലെ കുട്ടികൾ അതെന്താ ശരീഅത്ത് കോളേജിൽ അങ്ങനെ ചോദിക്കാൻ പാടില്ല. ശരീഅത്ത് കോളേജിലെ കുട്ടികൾ അതെന്താ ദേവാ കോളേജിൽ അങ്ങനെ അങ്ങനെ ചോദിക്കാൻ പാടില്ല. ഓരോന്നിനും ഓരോ നിയമമാണ്. ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെത്തുമ്പോൾ അവിടെ ഫീസ് അടക്കണം. അപ്പൊ അതെന്താ അത് നിങ്ങൾക്ക് ഫ്രീ ആയിക്കൂടെ എന്നൊരുത്തൻ ചോദിക്കാൻ പാടില്ല. അവിടുത്തെ നിയമം വേറെയാണ്. ഇക്കോളിന് വേറൊരു നിയമമാണ്. ഓരോ സ്ഥലത്തും ഓരോ നിയമമാണ്. അതെന്താ അവിടെ ഇപ്പൊ അത് എവിടെ ആയിക്കൂടെ എന്ന് ചോദിക്കാൻ പാടില്ല. ഓരോന്നിനും ഓരോ നിയമമാണ്. ഇതെല്ലാം എല്ലാവർക്കും തിരിയുന്നതാണ്. ഇത് തിരിയാത്ത മനുഷ്യന്മാർക്ക് ബുദ്ധിയില്ല എന്നല്ലാതെ വേറെന്ത് പറയാനാ? അപ്പൊ ഉമർ ഖാദി റളിയല്ലാഹു അൻഹു ഉമർ ഖാദി റളിയല്ലാഹു അൻഹു മാസം ഉറപ്പിച്ചു, വെളിയങ്കോട് നോമ്പായി. അതേസമയത്ത് പൊന്നാനി ഖാദി ഉറപ്പിച്ചില്ല. ഒരു പുഴേന്റെ വ്യത്യാസമേ ഉള്ളൂ. ഇവിടെ നമ്മളെ ചെറിയ ഒമ്പളവും കുറ്റിയാടി എന്ന് പറയും പോലെയാണ്. പാലം പിന്നെ കെട്ടിയതാ, അന്ന് പാലമൊന്നുമില്ല. ഞാൻ തന്നെ ആദ്യം പോകുമ്പം പാലമില്ല, പിൽക്കാലത്താ പാലം വന്നു. ഞാൻ തോണി പോയി, എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോ അങ്ങനെ രണ്ടു കൂട്ടരും രണ്ടു നിലക്ക് മാസം ഉറപ്പിച്ച് രണ്ടു നിലക്ക് നോമ്പായി. ഇത് റമദാൻ നോമ്പാണ്, ആശൂറയൊന്നല്ല. ആശൂറായിന് പിന്നെ തീരെ വിഷയമില്ല. കാരണം ഒരാൾ ആശൂറാ തീരുമാനിച്ചു, ഒരു ഖാദി ഒരു ദിവസം തിങ്കളാഴ്ച, വേറൊരാൾ ഞായറാഴ്ച. ഒരു പ്രശ്നവുമില്ലല്ലോ, ഞായറാഴ്ച തിങ്കളാഴ്ച നോമ്പെടുത്താ പോരെ, എന്നോട് കുഴപ്പമൊന്നും വരാനില്ലല്ലോ. അപ്പൊ എന്തായി, തിങ്കളാഴ്ച എന്തായാലും നോമ്പെടുക്കൽ സുന്നത്ത. പിന്നെ ആശൂറായിന്റെ പിറ്റേ ദിവസം മുഹറം പതിനൊന്നിന് നോമ്പെടുക്കലും പ്രത്യേകം സുന്നത്താന്ന് ഫത്ഹുൽ മുഈനിലുണ്ട്. അപ്പൊ ഒരു കൂട്ടർക്ക് ആശൂറാകുമ്പോ മറ്റേക്ക് മുഹറം പതിനൊന്ന് എന്തായാലും സുന്നത്താ. തിങ്കളാഴ്ച എന്റെ നോമ്പുമായി, മുഹറം പതിനൊന്നിന്റെ നോമ്പുമായി, പിന്നെ ഒരു കൂട്ടർക്ക് ആശൂറയായി. എല്ലാവർക്കും എടുത്തൂടെ തിങ്കളാഴ്ച എന്റെ നോമ്പ്? അതേപോലെ തന്നെ താസുവായിന്റെ നോമ്പ് സുന്നത്താ. താസുവായിന്റെ നോമ്പ് തന്നെ മുഹറം ഒമ്പതിന്റെ നോമ്പ് സുന്നത്താ. അപ്പൊ മറ്റവർക്ക് ആശൂറയായില്ലെങ്കിലും ഒമ്പതിന്റെ നോമ്പെടുക്കൽ സുന്നത്താണല്ലോ, അവർക്കും നല്ലതായി, താസുവായിന്റെ നോമ്പായി. അപ്പൊ ഒരു കൂട്ടർക്ക് ആശൂറയായി, മറ്റേ താസുവായി. നോമ്പിന് വ്യത്യാസമൊന്നുമില്ല, റമദാൻ പോലെയല്ല. റമദാനിന് പിന്നെ ശക്കിന്റെ ദിവസം നോമ്പെടുക്കാൻ പാടില്ല എന്ന് നിയമമുണ്ട്, അങ്ങേ തലക്കത്തും പെരുന്നാളിന്റെ നോമ്പെടുക്കാൻ പാടില്ല എന്ന് നിയമമുണ്ട്. ആശൂറായിന് പിന്നെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അപ്പോ മുഹറത്തിൽ എന്തായാലും ഫുള്ള് നോമ്പെടുത്താൽ നല്ലതാണ്, മുപ്പത് ദിവസം എടുത്താൽ ഏറ്റവും നല്ലതാണ്. അതുകൊണ്ട് ആ വിഷയത്തിൽ പിന്നെ തർക്കത്തിനൊന്നും അവകാശമില്ല, നോമ്പങ്ങ് എടുത്താൽ മതി. എടുക്കുന്ന കൂടിപ്പോന്ന് പേടിക്കേണ്ടിയില്ല, നെയ്യേറിയോണ്ട് അപ്പം പിടക്കാവൊന്നുമില്ലല്ലോ. അപ്പൊ അതിനുവേണ്ടി ഒരു തർക്കത്തിന്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ പറഞ്ഞു വന്ന ഈ റമദാൻ മാസമാണിത്. ഉമർ ഖാദി റളിയല്ലാഹു അൻഹു നോമ്പുറപ്പിച്ചിരിക്കുന്നത്, പൊന്നാനിയിൽ നോമ്പില്ല. അപ്പൊ ഉമർ ഖാദി റളിയല്ലാഹു അൻഹുവും പൊന്നാനി ഖാദിയും തമ്മിൽ എന്തെങ്കിലും തർക്കമുണ്ടോ? തർക്കമൊന്നുമില്ല, ഒരൈക്യത്തിൽ തന്നെയാണ്, ഐക്യത്തിന് കുറവൊന്നുമില്ല. ബഹുമാനപ്പെട്ട ശൈഖുന ഉസ്താദ് അവറുകളോട് മെന്നാന്ന് പത്രക്കാരി ചോദിച്ചു, നിങ്ങൾ സുന്നികള് ഐക്യത്തിൽ തന്നെയാണോ? ഉസ്താദിന് ഐക്യത്തിലാണല്ലോ. അതെ, അതുകൊണ്ടല്ലേ എല്ലാവരും നൂറാം വാർഷികം കൊണ്ടാടുന്നു. അപ്പൊ ഞങ്ങൾ ഐക്യത്തിലാണ്. സമസ്തന്റെ നൂറാം വാർഷികം അപ്പുറത്തെ സംഘടനയും കൊണ്ടാടുന്നു, ഞങ്ങളും കൊണ്ടാടുന്നത് ഐക്യത്തിലായതുകൊണ്ടല്ലേ. ഐക്യത്തിലല്ലേ പിന്നെ രണ്ടു കൂട്ടരും കൊണ്ടാടൂലല്ലോ. അപ്പോ ഐക്യത്തിൽ തന്നെയാണ്, ഐക്യത്തിന് കുറവൊന്നുമില്ല. നമ്മളെ ഈ വേളത്ത് ഒരു മദ്രസ ഉദ്ഘാടനത്തിന് അവിടുന്ന് അഹമ്മദ് മുസ്ലിയാർ പ്രസംഗിച്ചിരുന്നു. നമ്മളിവിടെ ഒരു മദ്രസ തുടങ്ങുന്നുണ്ട്. ആ മദ്രസയിൽ സിലബസ് സുന്നി വിദ്യാഭ്യാസ ബോർഡിൻ്റെയാണ്. അപ്പുറത്ത് ഇസ്ലാം മത വിദ്യാഭ്യാസം ഉണ്ട്, മദ്രസ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഭിന്നിപ്പൊന്നുമില്ല. കാരണം അത് വേറെ സിലബസാണ്, ഇത് വേറെ സിലബസാണ്, തർക്കമൊന്നുമില്ലല്ലോ. അത് സാധാരണയില്ലേ. അവിടെ ഒരു ഒരു കച്ചവടമുണ്ട്, ആ കച്ചവടം പച്ചക്കറി കച്ചവടമാണ്. ഇവിടെ ഒരു കച്ചവടമുണ്ട്, മീൻ കച്ചവടം, രണ്ടും ആവശ്യം തന്നെയല്ലേ ഈ എന്ന് പറഞ്ഞ മാതിരി അതിലൊന്നും തെറ്റൊന്നുമില്ലല്ലോ, അതൊരു ഭിന്നിപ്പുമല്ലല്ലോ. സുബ്ഹാനല്ലാഹ്. ഏതായിരുന്നാലും ഉമർ ഖാദി റളിയല്ലാഹു അൻഹു മാസം ഉറപ്പിച്ച് നോമ്പ് ഒരു ദിവസം മുമ്പേ എടുത്തു. പൊന്നാനിക്കാരെ സംബന്ധിച്ചിടത്തോളം മുമ്പേ, അതേ സമയത്ത് വെളിങ്കോട്ടുകാരെ സംബന്ധിച്ച് റെഡിയാണ്. ആ ഉമർ ഖാദിക്ക് പത്ത് ദിവസം വയലുണ്ട് പൊന്നാനി പള്ളിയിൽ. പൊന്നാനിയിൽ റമദാന്റെ അവസാനത്തെ പത്ത് ദിവസം ഉമർ ഖാദിന്റെ വയലാ. ഉമർ ഖാദി റളിയല്ലാഹു അൻഹു വയല് പറഞ്ഞു. അങ്ങനെ ഉമർ ഖാദി റളിയല്ലാഹു അൻഹു വിന് മുപ്പതായി, റമദാൻ മുപ്പതായി. അപ്പൊ പൊന്നാനിക്കാർക്ക് ഇരുപത്തി ഒമ്പതേ ആയിട്ടുള്ളൂ. അപ്പൊ ഉമർ ഖാദി റളിയല്ലാഹു അൻഹു മഗ്‌രിബ് നിസ്കരിച്ച് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ മുപ്പതായ പിന്നെ പെരുന്നാളായില്ലേ, തക്ബീർ അങ്ങ് ചൊല്ലി. അപ്പൊ പൊന്നാനിക്കാർ കുറെ ആൾക്കാർ, നിങ്ങൾ അക്കരെ പോയിട്ടല്ലേ അല്ലണ്ടി, ഇവിടുന്ന് എല്ലാം പറ്റുമോ, ഇവിടെ ഇപ്പൊ മാസം കാണാണ്ട് എല്ലാം പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പൊ ഉമർ ഖാദി റളിയല്ലാഹു എല്ലാവരും മുറ്റത്തിറങ്ങി എന്ന് പറഞ്ഞു. ഇറങ്ങി ഇറങ്ങിയിട്ട് മുകളിലോട്ട് നോക്കാൻ പറഞ്ഞു. മാസം എല്ലാവർക്കും കാണിച്ചു കൊടുത്തു. നമ്മളെല്ലാവരും ഒന്നായിട്ട് ചൊല്ലില്ലേ എന്ന് ചോദിച്ചു. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ഒന്നായിട്ട് തക്ബീർ ചൊല്ലി. ഇങ്ങനെയാണ് നമ്മളെ മുൻഗാമികളായ ഖാദിമാരും മുൻഗാമികളായ ആലിമ്യങ്ങളെ പഠിപ്പിച്ചത്. ഇത്തരം വിഷയത്തിലൊന്നും തർക്കവിതർക്കങ്ങൾ ഉണ്ടാക്കിയിട്ട് എവിടെയും ഭിന്നിപ്പുണ്ടാക്കാൻ പാടില്ല. ഓരോ ഖാദിമാർക്ക് ആ ഖാദിമാർക്ക് കിട്ടിയതനുസരിച്ച് അവർക്ക് വിധിക്കാം, അത് വിധിച്ചാൽ അതനുസരിച്ച് പ്രവർത്തിക്കാം എന്നല്ലാതെ അതിന്റെ പേരിലൊന്നും മുസ്ലിമീങ്ങൾ തമ്മിൽ ഭിന്നിക്കാനോ അതിന്റെ പേരിൽ പരസ്പരം കുറ്റം പറയാനോ ഖാദിമാരെ ആക്ഷേപിക്കാനൊന്നും പാടില്ല. ഇരിക്കട്ടെ, നമ്മൾ നല്ല ഒരു കൊല്ലത്തിലേക്ക് കടന്നിട്ട് പിന്നെ ആ വർഷത്തിൽ നമ്മൾ ഗീബത്തും നമീമത്തും കുറ്റവും കുറവും പറയുന്നവരായി അധപ്പതിച്ചു പോകാൻ പാടില്ല.